നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2009-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സൗത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി നാലാം തവണ വിജയിച്ചു വന്ന നേതാവാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. നിലവിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ വിജയം എന്നാൽ വലിയ ക്രമക്കേടിലൂടെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ സുപ്രീം കോടതിക്ക് കൈമാറുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സുപ്രീം കോടതിയുടെ നിർണായക വിധി കൂടി വരുമ്പോൾ ഒരുപക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടേക്കാം എന്നുള്ളത് മഹാരാഷ്ട്രയിലെ നിരവധിയായ ചാനലുകൾ വ്യക്തമാക്കുകയാണ്. ഇതിനോടകം തന്നെ ഗോദി മീഡിയകളിൽ പലതിലും സംശയത്തിന്റെ മുൾമുന ഉയർത്തുന്ന ചോദ്യങ്ങൾ വരുന്നു എങ്കിലും അതെല്ലാം ഒരു വൺ സൈഡഡ് രീതിയിലായിരുന്നു. അതായത് ഇതെല്ലാം മനഃപൂർവ്വം BJPയുടെ വിജയത്തെ കുറച്ച് കാണിക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തുന്ന ശ്രമമാണ് എന്ന് പറഞ്ഞായിരുന്നു വന്നത്. എന്നാൽ ആ വാർത്തയിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി സംഗതി അവരുടെ കൈവിട്ട് പോകും, ആ വാർത്താ പ്രാധാന്യം ഏറെ നാൾ മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി അർണബ് ഗോസ്വാമിയെ അടക്കം എല്ലാവരും പത്തി മടക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ നിരവധിയായ മണ്ഡലങ്ങളിൽ ഉണ്ടായ തിരിമറിയും വോട്ടർ പട്ടികയിൽ 70 ലക്ഷത്തോളം വോട്ടുകൾ അധികമായി 5 മാസത്തിനിടയിൽ ചേർത്തതും ഇത് രണ്ടും വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പത്രസമ്മേളനം വിളിച്ച് ഇതെല്ലാം തെളിവ് സഹിതം മാധ്യമപ്രവർത്തകർക്ക് കൈമാറിയത്. എന്നിട്ടും പല രീതിയിലും അതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പരിപൂർണമായി പരാജയപ്പെടുത്താൻ ഈ ഒരു പ്ലാൻ, അതായത് വോട്ടർ പട്ടികയിലെ തിരിമറിയും EVM ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായും അതിനുവേണ്ടി ശ്രമിക്കും എന്ന രാഹുൽ ഗാന്ധിയുടെ കത്ത്, തുറന്ന കത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ജ്ഞാനേഷ് കുമാർ വ്യക്തമാക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇലക്ഷൻ, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുത്തത് പോലും നീതിയുക്തമായി അല്ല എന്ന് വാദിച്ച ആളാണ് രാഹുൽ ഗാന്ധി. കാരണം ആ പാനലിലെ ഒരു അംഗം കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒടുവിൽ ഇറങ്ങിപ്പോകേണ്ടി വന്നു. കാരണം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടെ ചേർന്ന് ഏകപക്ഷീയമായി നിലപാടെടുക്കുമ്പോൾ അതിലെ മൂന്നാമനായ രാഹുൽ ഗാന്ധിക്ക് വോയിസ് ഇല്ലാതാകുന്നു എന്നത് ജനാധിപത്യ ധ്വംസനം തന്നെയാണ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ജ്ഞാനേഷ് കുമാറിന് ഒരു വിലയും സമൂഹത്തിൽ പ്രതിപക്ഷം കൊടുക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നിട്ടും ജ്ഞാനേഷ് കുമാറിന് കാര്യം, അതായത് അപകടം മനസ്സിലാക്കിയാണ് രാഹുൽ ഗാന്ധിയെ നേരിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ഇല്ലെങ്കിൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല. അത് പ്രതിപക്ഷം ബഹിഷ്കരിച്ചാൽ അനിശ്ചിത കാലത്തേക്ക് പോകും. കെയർ ടേക്കറായി നിതീഷ് കുമാർ അവിടെ ഇരിക്കേണ്ടി വരും. BJPയുടെ സർവ്വ കളികളും പൊളിയും എന്ന് മാത്രമല്ല, BJP ആഗ്രഹിക്കുന്നത് 2025-ൽ ഒരു BJP മുഖ്യമന്ത്രി ഭരിക്കണമെന്നതാണ്. എങ്ങനെയാണോ ഏകനാഥ് ഷിൻഡെ ഒതുക്കി ദേവേന്ദ്ര ഫഡ്നാവിസിന് ചെങ്കോലും കിരീടവും കൊടുത്തത്, അതേ മോഡലിൽ ബീഹാറിൽ ഒരു അട്ടിമറിക്കാണ് BJP ശ്രമിക്കുന്നത്. അത് നിതീഷിന് ബോധ്യപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം പല മണ്ഡലങ്ങളിലും BJP മത്സരിക്കാൻ പോകുന്ന മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണം ശക്തമാകുന്നത്. ഐക്യ ജനതാദളിന് കൊടുത്ത സീറ്റുകളിലൊന്നും BJP ആ നോട്ടം ഇട്ടിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കൂടുതൽ സീറ്റ് കിട്ടണം, സഖ്യകക്ഷിക്ക് സീറ്റ് കിട്ടണ്ട എന്ന ദുരാഗ്രഹം കൂടി അവർക്കുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിൽ സാക്ഷാൽ മുഖ്യമന്ത്രിയായ ഫഡ്നാവിസിന്റെ മണ്ഡലത്തിൽ വരെ BJP നടത്തിയ തിരിമറി 29,000-ത്തോളം വോട്ടുകൾ കള്ള വോട്ടുകളാണ് എന്ന് വ്യക്തമാകുന്ന തിരിമറിയാണ് ഇപ്പോൾ കൈയോടെ പിടികൂടിയിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് ഇത് വേണമെങ്കിൽ റദ്ദാക്കാം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയാൽ ദേവേന്ദ്ര ഫഡ്നാവിസിന് രാജിവെക്കേണ്ടി വരും, ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം എന്നത് നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ നിന്നും ഫഡ്നാവിസിന് രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ കൂടെ ഏക്നാഥ് ഷിൻഡെ നിൽക്കില്ല. ഈ അവസരം ഷിൻഡെ പരമാവധി പ്രയോജനപ്പെടുത്തും. മുഖ്യമന്ത്രി സ്ഥാനം കൈവിട്ടതിന്റെ എല്ലാ രോഷവും കൃത്യമായി കാണിക്കുന്ന വ്യക്തിയാണ് ഏകനാഥ് ഷിൻഡെ. ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം തന്നെ കരിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ BJPയോട് കണക്ക് തീർക്കാൻ പറ്റിയ ഒരു നിമിഷം കൂടിയാണ് കോൺഗ്രസ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്.